ശാസ്ത ഹെൽത്ത് കെയർ ഹോസ്പിറ്റലിൽ ഇപ്പോൾ വിദഗ്ധ ഡോക്ടർമാരുടെ സേവനം. ആധുനിക രീതിയിലുള്ള ഓപ്പറേഷൻ തിയേറ്റർ, 24 മണിക്കൂറും ആംബുലൻസ് സർവീസ്, ആവശ്യക്കാർക്ക് വീടുകളിൽ ചികിത്സ. ശാസ്ത Health Care and Wellness Centre, Vazhani Road, Vadakkanchery, Thrissur. Phone 8547024222.
MLA Xavier ചിറ്റിലപ്പിള്ളിയുടെ വികസന ഫണ്ട് ഉപയോഗിച്ച് വടക്കാഞ്ചേരി മണ്ഡലത്തിലെ ലൈബ്രറികൾക്ക് പുസ്തകം വിതരണം ചെയ്യുന്നതിന്റെ ഉദ്ഘാടനം സേവ്യർ ചിറ്റിലപ്പിള്ളി എംഎൽഎ നിർവഹിച്ചു.
എംഎൽഎ ഓഫീസ് മാത്രം വിചാരിച്ചാൽ വായനശാലയുടെ എല്ലാ പ്രവർത്തകരും ഇവിടെ എത്തി. വായനശാല പ്രവർത്തകരുടെ ഒരു താല്പര്യം കൂടി ഈ പ്രവർത്തനത്തിലുണ്ട്. തുടർച്ചയായി നമ്മൾ ഇടയിൽ ഒരു ദിവസമെടുത്ത്, അര നേരമാണ് ലഭിക്കാറുള്ളതെങ്കിൽ പോലും ഭക്ഷണത്തോടു കൂടി പിരിഞ്ഞ് അങ്ങനെ ഒരു ഡേറ്റ് എടുക്കാൻ നമ്മുടെ മുന്നിൽ ഇല്ല എന്നുള്ളത് കൊണ്ടാണ് ഞായറാഴ്ച, ശരിക്കും പറഞ്ഞാൽ ഞായറാഴ്ച ഒരു അപഹരണമാണ് അല്ലേ? ഒരു കട്ടെടുക്കുന്ന പോലെയാണ് ഒരു ഒഴിവ്, വിവാഹം ഇതൊക്കെ. അത് എല്ലാവരും ക്ഷമിക്കണം. വായനശാലകൾക്ക് നേരത്തെ ഇവിടെ മുരളിയേട്ടൻ സൂചിപ്പിച്ച പോലെ എല്ലാ വായനശാലകൾക്കും നമ്മുടെ ഉള്ളതിൽ നിന്ന് 3 ലക്ഷം രൂപയാണ് പ്രത്യേക വികസന ഫണ്ടിൽ നിന്ന് പുസ്തകം മേടിക്കുന്നതിന് വേണ്ടി, പ്രത്യേകിച്ച് നിയമസഭ പിന്നെ പുസ്തകോത്സവത്തിന്റെ ഭാഗമായിട്ട് നാം മാറ്റിവെക്കുന്നത്. അപ്പൊ അതിന്റെ നിലവിൽ അതിന്റെ ഒരു പിന്നെ
Thrissur Taluk Library Council secretary K Ramachandran അധ്യക്ഷത വഹിച്ചു. നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ മുഖ്യാതിഥിയായിരുന്നു. കോലഴി പഞ്ചായത്ത് പ്രസിഡന്റ് ലക്ഷ്മി വിശ്വംഭരൻ, തലപ്പള്ളി താലൂക്ക് സഹകരണ സംഘം പ്രസിഡന്റ് എൻ കെ പ്രമോദ് കുമാർ, ജില്ലാ ലൈബ്രറി കൗൺസിൽ അംഗം V Murali, Thalappilly Taluk Library Council secretary K K Jayaprakash, Devadas master എന്നിവർ പ്രസംഗിച്ചു.
കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ Anytime News.